ഹ്യൂമൻ പ്രീ ഹിസ്റ്ററി അല്ലെങ്കിൽ മനുഷ്യന്റെ ചരിത്രാതീത കാലഘട്ടം മൂന്നായി തിരിക്കാം. സ്റ്റോൺ ഏജ് ശിലായുഗം, ബ്രോൺസ് ഏജ് വെങ്കലയുഗം, അയൺ ഏജ് ഇരുമ്പ് യുഗം. പൊതുവെ നീണ്ട കാലഘട്ടമായതിനാൽ സ്റ്റോൺ ഏജിനെ പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നിങ്ങനെ മൂന്നായി തിരിച്ചിരിക്കുന്നു. ശില കൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചതിനാലാണ് ഈ കാലഘട്ടത്തെ ശിലായുഗം എന്ന് വിളിച്ചത്. ഇതിനുശേഷം മനുഷ്യൻ കല്ലും ചെമ്പും ആയുധമായി ഉപയോഗിച്ചു. ആ കാലഘട്ടമാണ് താമ്രശിലായുഗം അല്ലെങ്കിൽ ചാൽക്കോലിത്തിക് പീരീഡ്. ഇതിൽ നിന്നും പുരോഗമിച്ച മനുഷ്യൻ വെങ്കലങ്ങൾ ഉപയോഗിച്ച് ആയുധങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയതോടെ ബ്രോൺസേജ് അല്ലെങ്കിൽ വെങ്കലയുഗം എന്ന് ആ കാലഘട്ടം അറിയപ്പെടാൻ തുടങ്ങി. ഇതിൽ നിന്നും മനുഷ്യന്റെ ജീവിതം മാറിമറിഞ്ഞത് ഇരുമ്പ് കണ്ടുപിടിച്ചതിന് ശേഷമാണ്. ഇരുമ്പ് യുഗം എന്നറിയപ്പെടുന്ന ഈ കാലഘട്ടം മനുഷ്യ പുരോഗതിയിലുണ്ടായ ഒരു പ്രധാന നാഴികക്കല്ലാണ്. നമ്മുടെ പൂർവികർ എങ്ങനെ ഓരോ കാലഘട്ടത്തിലും അതിജീവിച്ചു എന്ന അത്ഭുതകരവും അതിശയിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Kerala P S സിക്കും S S C, kas, U P S C എക്സാംസിന് prepare ചെയ്യുന്ന സുഹൃത്തുക്കൾക്കും ഈ അറിവുകൾ വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. സോ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി വേഗം തന്നെ വീഡിയോ മുഴുവനായി കണ്ടുകൊള്ളൂ.